എല്ലാവർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഒരു ദിവസം കൂടി കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ദാനമായിട്ട് നമുക്ക് നൽകി തന്നല്ലോ. ദൈവമുഖത്തേക്ക് നോക്കുവാൻ, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകി തരുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും അവസരങ്ങൾക്കുമായിട്ട് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു തിരുവചന ഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവകൃപയിൽ നമുക്ക് ശരണപ്പെടാം. വേദപുസ്തകത്തിലെ വളരെ അതിപ്രസക്തമായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ വേർപെട്ട ദൈവമക്കൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന വാക്കുകളിലൊന്നായ ദൈവഹിതം എന്ന വാക്കിനോടനുബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ വചനത്തിൽ നിന്ന് ചിന്തിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ ചിലരൊക്കെ ഉരുവിട്ട് പ്രാർത്ഥിക്കാറുണ്ട്, ദൈവഹിതം ഞങ്ങളിൽ സംഭവിക്കണേ. ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ചിലർ പറഞ്ഞു കേൾക്കാറുണ്ട്, ദൈവഹിതം മാത്രമേ നടക്കത്തുള്ളൂ, ദൈവഹിതം നടക്കട്ടെ, അത് ദൈവഹിതമായിരുന്നു. സത്യത്തിൽ എന്താണ് ദൈവഹിതമെന്ന് പറയുന്നത്? നാം പറയുന്ന എല്ലാ കാര്യങ്ങളും ദൈവഹിതത്തിന് അനുസൃതമായിട്ടാണോ സംഭവിക്കുന്നത്? വളച്ചുകെട്ടലുകളില്ലാതെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായത്തോടെ വചനത്തിൽ നിന്ന് ചില ചിന്തകൾ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിച്ച് നമ്മുടെ ആത്മീക ജീവിതത്തിന് അനുഗ്രഹമായി മാറട്ടെ. റോമാലേഖനം 12-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. അവിടെ എഴുതിയിരിക്കുന്നത് പൂർണ്ണതയുള്ള ദൈവഹിതം എന്നുള്ളതാണ്. പെർഫെക്റ്റ് will. നമ്മുടെ സന്ദേശത്തിന്റെ തലക്കെട്ടെന്ന് പറയുന്നത് തന്നെ പൂർണ്ണതയുള്ള ദൈവഹിതം, പൂർണ്ണമായ ദൈവഹിതവും അനുവദനീയമായ ദൈവഹിതവും എന്നുള്ള രണ്ട് കാര്യങ്ങളാണ്. എന്താണ് സത്യത്തിൽ ദൈവഹിതം എന്ന് പറയുന്നത്? ദൈവഹിതം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത് സർവശക്തനായ ദൈവം, ദൈവം പരമാധികാരിയാണ്, സർവശക്തനാണ്, സർവവ്യാപിയാണ്. സർവശക്തനായ ദൈവം ചെയ്യുന്ന ഏത് കാര്യങ്ങളിലും ദൈവത്തിന് തൻ്റെതായ ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്, ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഉണ്ട്. ഈ ഇഷ്ടത്തെയാണ് ദൈവഹിതം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ താല്പര്യം, ദൈവത്തിൻ്റെ ഇഷ്ടം. അത് വ്യക്തികളെക്കുറിച്ചുണ്ട്, കുടുംബങ്ങളെക്കുറിച്ചുണ്ട്, സഭയെക്കുറിച്ചുണ്ട്, കമ്മ്യൂണിറ്റികളെക്കുറിച്ചുണ്ട്, രാജ്യങ്ങളെക്കുറിച്ചുണ്ട്. ദൈവത്തിന് വ്യക്തമായ പദ്ധതികളും പ്ലാനുകളുമുണ്ട്. അപ്പോൾ ആ പദ്ധതികളും പ്ലാനുകളും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിവർത്തിക്കുന്നതിനെയാണ് ദൈവഹിതം എന്ന് പറയുന്നത്. വിശ്വാസികളായി നാം ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് വ്യക്തമായ പദ്ധതികളും പ്ലാനുകളുമുണ്ട്. എന്നാൽ അനുസരണം കെട്ടവരായി നിർബന്ധ ബുദ്ധിയോടെ ശാഠ്യത്തോടെ ദൈവത്തിന് വിരോധമായി ജീവിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഒന്നും പലതും ദൈവഹിതപ്രകാരമായിരിക്കണമെന്നില്ല എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പൂർണ്ണമായ ദൈവഹിതം നമ്മുടെ ജീവിതത്തിന്റെ ഉള്ളിൽ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ദൈവത്തിന് കീഴ്പ്പെടുന്നവനായിരിക്കണം. മുൻവിധികളില്ലാതെ തുറന്ന മനസ്സോടെ വിശ്വാസത്തോടെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് പ്രാർത്ഥനയോടെ സമർപ്പണത്തോടെ മുൻപോട്ട് പോകുന്ന വ്യക്തിക്കാണ് ദൈവം തൻ്റെ പദ്ധതികളെക്കുറിച്ച് അറിവുകൾ കൊടുക്കുന്നതും ആ വ്യക്തിയെ കൈപിടിച്ച് അല്ലെങ്കിൽ ചേർത്ത് നിർത്തി തൻ്റെ പദ്ധതികൾ ദൈവം നിവർത്തിച്ചെടുക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവഹിതം തിരിച്ചറിയുവാനായിട്ട് കാത്തിരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരുമായിട്ടും ഞാൻ പറയട്ടെ, ദൈവഹിതം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു വിഷയമല്ല, വളരെ ഗൗരവത്തോടു കൂടി നാം കാണേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. എങ്ങനെയാണ് ദൈവഹിതം തിരിച്ചറിയേണ്ടത് എന്നുള്ളത് പിന്നീട് മറ്റൊരു സന്ദേശത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് അനുവദിക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. റോമലേഖനത്തിൽ നമ്മൾ വായിച്ചു കേട്ടത് ദൈവഹിതം എന്ന് പറയുന്നത് it's good, നല്ലതാണ്. ദൈവത്തിൻ്റെ ഹിതം എപ്പോഴും നല്ലത് തന്നെയാണ്. നമുക്ക് ദൈവം ചെയ്യുന്ന ചില കാര്യങ്ങൾ മോശമായി തോന്നിയാലും അതിൻ്റെ എൻഡിൽ, അവസാനത്തിലേക്ക് വരുമ്പോൾ അതെല്ലാം നല്ലതായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. രണ്ട്, ദൈവഹിതം എന്ന് പറയുന്നത് മലയാളം ബൈബിളിൽ എഴുതിയിരിക്കുന്നത് പ്രസാദമുള്ള ദൈവഹിതം എന്നുള്ളതാണ്. പക്ഷെ ഇംഗ്ലീഷ് ബൈബിളിൽ ചില ട്രാൻസ്ലേഷനുകളിൽ അക്സെപ്റ്റബിൾ ടു ഗോഡ് എന്നാണ്. ദൈവത്തിന് സ്വീകാര്യമാണ്, ദൈവത്തിന് തൻ്റെ ഇഷ്ടമുണ്ട്, അതാണ് ദൈവസന്നിധിയിൽ എപ്പോഴും സ്വീകാര്യമായിട്ടുള്ളത്. മൂന്ന്, പെർഫെക്റ്റ് will of God, പൂർണ്ണതയുള്ള ദൈവഹിതം. നമ്മൾ ചിന്തിക്കുന്നത് പൂർണ്ണതയുള്ള ദൈവഹിതം എന്താണ് എന്നുള്ളതാണ്. പൂർണ്ണതയുള്ള ദൈവഹിതവും അനുവദനീയമായ ദൈവഹിതവും വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഞാൻ പറഞ്ഞു, ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണതയുള്ള ദൈവഹിതമാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ തൻ്റെ സൃഷ്ടി തൻ്റെ ഇഷ്ടത്തിന് വിധേയപ്പെടാതെ, കീഴ്പ്പെടാതെ, തങ്ങളുടേതായ സ്വന്തം താല്പര്യത്തിലും ആഗ്രഹത്തിലുമൊക്കെ നാം അടക്കമുള്ളവർ യാത്ര ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ പൂർണ്ണമായ ദൈവഹിതം അനുവദനീയമായ ഹിതത്തിലേക്ക് മാറ്റപ്പെടും. വചനത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് ചില തെളിവുകൾ തരാം. ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് 1 ശമൂവേലിന്റെ പുസ്തകം 8-ാം അധ്യായത്തിൽ നടക്കുന്ന ചില സംഭവങ്ങളാണ്. 1 ശമൂവേലിന്റെ പുസ്തകം 8-ാം അധ്യായത്തിന്റെ ആ പ്രധാനപ്പെട്ട ഇതിന്റെ ഭാഗം എന്ന് പറയുന്നത് ഇസ്രായേൽ മക്കൾ യഹോവയാം ദൈവത്തിന്റെ ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് അവരൊരു രാജാവിനെ ആഗ്രഹിച്ചു. ശമൂവേലിന്റെ അരികിലേക്ക് വന്നിട്ട് അവർ പറയുകയാണ്, ഞങ്ങൾക്കൊരു രാജാവിനെ വേണം. ചുറ്റുപാടുമുള്ള ജാതികൾക്കൊക്കെ രാജാക്കന്മാരുണ്ട്, ഞങ്ങൾക്കും രാജാവ് വേണം. ന്യായമായ കാര്യമാണ് അവർ പറഞ്ഞത്. കാരണം ചുറ്റുപാടും പാർക്കുന്ന പല ജാതികൾക്കും രാജാക്കന്മാരുണ്ട്, പക്ഷെ അവർക്ക് രാജാവില്ല. പക്ഷെ ദൈവത്തെ നന്നായി അറിയാവുന്ന, ദൈവത്തിന്റെ ശബ്ദവും ആലോചനയും ഒക്കെ തൻ്റെ ജനത്തിനെ അറിയിച്ചു കൊണ്ടിരുന്ന ന്യായാധിപനായ പ്രവാചകനായ ശമൂവേലിന് ഈ കാര്യം അനിഷ്ടമായി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവത്തെ നന്നായിട്ടറിയാവുന്ന ശമൂവേൽ, ഇവർ ദൈവത്തെയാണ് നിഷേധിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കാരണം തിയോക്രസി, ദൈവഭരണമാണ് ദൈവം വിഭാവനം ചെയ്തത്. ഞാൻ തന്നെ നിങ്ങൾക്ക് രാജാവായിട്ടിരിക്കാം, ഞാൻ നിങ്ങളെ പുലർത്താം, ഞാൻ നിങ്ങളെ വഴി നടത്താം. ദൈവം അത് ആഗ്രഹിച്ചു. ദൈവം അത് സന്തോഷത്തോടെ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ ഭരിക്കപ്പെട്ട ജനം വന്ന് ദൈവത്തോട് പറയുകയാണ്, ഞങ്ങളെ ഭരിക്കാൻ ഞങ്ങൾക്കൊരു രാജാവിനെ വേണം.
വളരെ വേദനയോടെ വൈമുഖ്യത്തോടുകൂടെ നിന്നിരുന്ന ശമൂവേലിനോട് യഹോവയാം ദൈവം പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: നീ അവരുടെ വാക്കുകൾ കേൾക്കുക, അവർ പറയുന്നത് പോലെ അനുസരിക്കുക, അവർക്ക് നീ ഒരു രാജാവിനെ വാഴിച്ചു കൊടുക്കുക. നോക്കുക, ദൈവത്തിന്റെ പൂർണ്ണഹിതം ദൈവം അവർക്ക് രാജാവായിട്ടിരിക്കണമെന്ന്. പക്ഷേ അവർ വൈമുഖ്യം കാണിച്ചപ്പോൾ, അവർ തങ്ങളുടെ താല്പര്യപ്രകാരം ജീവിച്ചപ്പോൾ പൂർണ്ണമായ ദൈവഹിതം അനുവദനീയമായ ദൈവഹിതമായി മാറി. ദൈവം ശമൂവേലിനോട് പറയുകയാണ്, നീ രാജാവിനെ വാഴിച്ചു കൊടുക്കുക. പക്ഷേ ദൈവം പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ദൈവം പറഞ്ഞു, നിങ്ങൾക്ക് രാജാവുണ്ടാകുമ്പോൾ നിന്റെ മക്കളെ അവൻ തേരാളികളാക്കും, അവൻ്റെ രഥങ്ങൾക്ക് മുമ്പായി നിന്റെ മക്കൾ ഓടേണ്ടതായിട്ട് വരും, നിന്റെ വസ്തുവകകളിൽ 10-1 അവൻ പിടിച്ചെടുക്കും. പിൽക്കാല ഇസ്രായേലിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ഇസ്രായേലിലെ രാജഭരണമെന്ന് പറയുന്നത് സമ്പൂർണ്ണ പരാജയമായിരുന്നു. പല രാജാക്കന്മാരും ദൈവത്തിന്റെ ജനത്തെ ആരാധനയ്ക്ക് പോലും വിടാൻ അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാതെ വിഗ്രഹാരാധനയിലേക്കും അന്യാരാധനയിലേക്കും സ്വാർത്ഥ താല്പര്യങ്ങളിലേക്കും നയിച്ചു എന്നുള്ളത് വേദപുസ്തകത്തിന്റെ വ്യക്തമായ ചരിത്ര തെളിവുകളാണ്. രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത് സംഖ്യാപുസ്തകം 22-ാം അധ്യായത്തിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. വേഗത്തിൽ ആ വിഷയത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കാം. ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഹൃദയത്തിന്റെ ഉള്ളിൽ മനസ്സിലാക്കേണ്ടത് ചില കാര്യങ്ങളാണ്. ഇസ്രായേൽ മക്കൾ പ്രയാണം ചെയ്ത് അവരുടെ കനാനിലേക്കുള്ള യാത്രയിൽ അവരെത്തിച്ചേർന്നത് മോവാബ് സമഭൂമിയിലാണ്. അന്നത്തെ കാലത്തെ മോവാബ് രാജാവ് എന്ന് പറയുന്നത് ബാലാക്ക് എന്ന് പറയുന്ന രാജാവാണ്. ഈ ബാലാക്കിന് ഒരു കാര്യം മനസ്സിലായി, എനിക്ക് യുദ്ധം കൊണ്ട് മാത്രം ഇവരെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. പക്ഷേ ബിലെയാം എന്ന് പറയുന്ന ഒരു പ്രവാചകൻ അവിടെയുണ്ട്. ബിലെയാം ആരെയെങ്കിലും ശപിച്ചാൽ ആ വ്യക്തി ശപിക്കപ്പെടും. ബിലെയാം ഒരാളെ അനുഗ്രഹിച്ചാൽ ആ വ്യക്തി അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് ബിലെയാമിന്റെ അരികിലേക്ക് ബാലാക്ക് ചില പ്രഭുക്കന്മാരെ അയച്ചു. എന്നിട്ട് പറയുകയാണ്, ബിലെയാമെ, ഞങ്ങളുടെ കൂടെ വരിക, ഒരു ജാതി ഇവിടെ വന്ന് പാർക്കുന്നു, നീ വന്നവരെ ശപിക്കണം. ബിലെയാം പറഞ്ഞു, നിങ്ങളൊന്ന് കാത്തിരിക്കുക, ദൈവം എന്നോട് എന്താണ് പറയുന്നതെന്ന് ഞാൻ നോക്കട്ടെ. അന്ന് രാത്രിയിൽ യഹോവയാം ദൈവം ബിലെയാമിനോട് ചോദിച്ചു, നിന്റെ അരികിൽ വന്നിരിക്കുന്ന ഈ വ്യക്തികൾ ആരാണ്? ബിലെയാം കാരണങ്ങളെല്ലാം വിവരിച്ചു പറഞ്ഞു. ദൈവം പറയുകയാണ്, ആ ജനത്തെ നീ ശപിക്കരുത്, യഹോവ പ്രാകാത്തവനെ നീ പ്രാകരുത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ബിലെയാമിനോട് ദൈവം പറഞ്ഞു, നീ അവരോടുകൂടെ പോകരുത്, നീ അവരോടുകൂടെ പോകരുത്. നേരം വെളുത്തു. ബിലെയാം ഈ വ്യക്തികളോട് പറഞ്ഞു, നിങ്ങളുടെ കൂടെ പോരുവാൻ യഹോവ എനിക്ക് അനുവാദം തരുന്നില്ല. അങ്ങനെ ഈ വന്നവരെല്ലാം തിരിച്ച് ബാലാക്കിന്റെ അരികിലേക്ക് പോയി ഈ കാര്യങ്ങളൊക്കെ ബാലാക്കിനോട് പറഞ്ഞപ്പോൾ ബാലാക്ക് ചെയ്ത കാര്യം എന്താണെന്നറിയാമോ? ഈ പോയവരേക്കാൾ കുറച്ചുകൂടെ കൂടിയ ചില പ്രഭുക്കന്മാരെ അയച്ചിട്ട് ബിലെയാമിനോട് പറഞ്ഞു, നീ എന്താവശ്യപ്പെട്ടാലും നിനക്ക് ഞാനത് തരാം. ബിലെയാം രണ്ടാമത് വീണ്ടും ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ബിലെയാമിനോട് പറഞ്ഞു, നീ പോവുക, പക്ഷെ ഞാൻ പറയുന്നത് മാത്രമേ പറയാവൂ. ആ അധ്യായത്തിൽ ഇങ്ങനെയാണ്, പിറ്റേന്നാൾ ബിലെയാം അവരോടുകൂടെ പോകുമ്പോൾ യഹോവയുടെ ക്രോധം ബിലെയാമിന് നേരെ ജ്വലിച്ചു എന്നുള്ളതാണ്.
ശ്രദ്ധിച്ച് മനസ്സിലാക്കുക ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. തലേ ദിവസം രാത്രിയിൽ ദൈവം പറഞ്ഞു പോകരുത്, പിറ്റേ ദിവസം രാത്രിയിൽ ദൈവം പറഞ്ഞു പോയിക്കൊള്ളുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ദൈവം സമയാസമയങ്ങളിൽ തൻ്റെ ഹിതം മാറ്റുമോ? ഇന്നലെ ഒരു ഹിതം, ഇന്നൊരു ഹിതം, നാളെ ഒരു ഹിതം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോകുമോ? ഒരിക്കലുമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ദൈവം അത് ചെയ്തത്? ആ ഭാഗത്ത് നിന്ന് പരിശുദ്ധാത്മാവ് എനിക്ക് മനസ്സിലാക്കി തന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ദൈവം പോകരുത് എന്ന് പറഞ്ഞ കാര്യം ബിലെയാം ചെയ്തിരുന്നു എങ്കിൽ അവൻ്റെ ജീവിതത്തിൽ പരാജയം നേരിടുകയില്ലായിരുന്നു. ഒന്നാമത്തെ ദിവസം ദൈവം പറഞ്ഞു പോകരുത്. രണ്ടാമത്തെ ദിവസം ഈ ബിലെയാം വീണ്ടും ദൈവത്തോട് ചോദിക്കുകയാണ്. സത്യത്തിൽ ബിലെയാം ചോദിക്കാൻ പോലും പാടില്ലായിരുന്നു. നോക്കുക, നമ്മളൊക്കെ നമ്മളുടെയൊക്കെ പ്രാർത്ഥനാ ജീവിതങ്ങളിൽ എത്രയോ തവണകൾ ദൈവം ചെയ്തു തരാത്ത കാര്യങ്ങൾ ദൈവത്തെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിക്കുന്നവരാണ് നമ്മൾ. ദൈവം ഒരു കാര്യം വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും നിർബന്ധിച്ച് ദൈവത്തെ കൊണ്ട് ചെയ്യിക്കുന്നവരാണ്. ഒരു ദൈവദാസനല്ലേ, ഒരാൾ നമ്മളോട് ഒരു ദൈവത്തിന്റെ ആലോചന പറഞ്ഞു, അത് ഹിതമല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത ആളെ വിളിച്ച് ചോദിക്കും അത് ഹിതമാണോ എന്നറിയാം. നമ്മളോട് ദൈവം ഒരു കാര്യം വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി നമ്മൾ വീണ്ടും ദൈവത്തെ കൊണ്ട് നിർബന്ധിപ്പിക്കുന്നത് കാണാൻ പറ്റും. ഇതേ കാര്യം തന്നെയല്ലേ ബിലെയാമിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. പോകരുതെന്ന് പറഞ്ഞു, പക്ഷേ ചില ഓഫറുകൾ തന്റെ മുമ്പിൽ നിരത്തി വെച്ചപ്പോൾ അടുത്ത ദിവസങ്ങൾ വീണ്ടും ദൈവത്തോട് ചോദിക്കാൻ നിർബന്ധിതനായപ്പോൾ ദൈവത്തിന്റെ പൂർണ്ണഹിതം അനുവദനീയമായ ഹിതത്തിലേക്ക് മാറ്റപ്പെടുകയാണ്. അവൻ പോകുന്നത് കണ്ട് ദൈവത്തിന് കോപം ജ്വലിച്ചു. അതുമാത്രമല്ല, ബിലെയാമിന്റെ പിന്നീടുള്ള പിൽക്കാല ജീവിതം നാം എടുത്തു പരിശോധിച്ചാൽ എന്താ സംഭവിക്കുന്നത്? പ്രവാചകനായ ബിലെയാം ലക്ഷണക്കാരനായി മാറി, പ്രശ്നക്കാരനായി മാറി. താൻ കൊല്ലപ്പെട്ടു എന്നാണ് വചനം വായിക്കുന്നത്. താൻ മരണപ്പെട്ടു എന്നാണ്, തന്റെ ചരിത്രം അവസാനിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. മൂന്നാമത്തെ സംഭവത്തിലേക്ക് ഞാൻ വരാം. ഹിസ്കിയാവിന്റെ ജീവിതത്തിൽ യഹോവയാം ദൈവം അവനോട് പറഞ്ഞു, നീ മരിച്ചു പോകും. യെശയ്യാവിലൂടെയാണ് ആലോചനകൾ വരുന്നത്. പക്ഷെ ഹിസ്കിയാവ് യഹോവേ എൻ്റെ ആയുസ്സിനെ ദീർഘമാക്കി തരണമെന്ന് പറഞ്ഞപ്പോൾ 15 സംവത്സരങ്ങൾ നീട്ടിക്കിട്ടി. പക്ഷെ ഈ 15 സംവത്സരങ്ങൾക്കുള്ളിൽ തനിക്കുണ്ടായ മകനാണ് മനശ്ശെ. പിൽക്കാല ചരിത്രം പഠിക്കുമ്പോൾ ഇസ്രായേലിൽ ഇത്രയധികം വഷളത്വം പ്രവർത്തിച്ച, ഇത്രയധികം അന്യാരാധനയിലേക്ക് ജനത്തെ നയിച്ച മറ്റൊരു രാജാവുണ്ടായിട്ടില്ല. ഒരുപക്ഷെ ഹിസ്കിയാവ് മരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സന്തതി പിറക്കുകയില്ലായിരുന്നു. ദൈവത്തിന് ഇത്രയധികം പ്രയാസം വരുത്തുന്ന കാര്യങ്ങളവിടെ സംഭവിക്കുകയില്ലായിരുന്നു. അതുതന്നെയാണ് ഞാൻ നിങ്ങളോട് കൈമാറുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അനുവദനീയമായ ദൈവഹിതവും പൂർണ്ണമായ ദൈവഹിതവുമുണ്ട്. നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ താല്പര്യങ്ങളും ദൈവത്തെ കൊണ്ട് നിവർത്തിക്കാൻ നമുക്ക് പറ്റും. പക്ഷേ അതിൻ്റെ പുറകിൽ വരുന്ന വേദനകളും കഷ്ടതകളും പ്രയാസങ്ങളും നാം അനുഭവിച്ചേ പറ്റത്തുള്ളൂ. എന്നാൽ പൂർണ്ണമായ ദൈവഹിതം അങ്ങനെയല്ല. പൂർണ്ണമായ ദൈവഹിതം നമുക്ക് സമാധാനം തരുന്നതാണ്, ദൈവപ്രസാദത്തിനായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പൗലോസ് റോമിലുള്ള വിശ്വാസികളോട് പറഞ്ഞത്, നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക.
കൊലോസ്യ ലേഖനത്തിൽ എപ്പഫ്രാസ് എന്ന് പറയുന്ന വ്യക്തി 4-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ തൻ്റെ പ്രാർത്ഥനകളിൽ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണ്? നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ച് പൂർണ്ണ നിശ്ചയവുമുള്ളവരായിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി പോരാടും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനയുടെ വാചകങ്ങൾക്കും നമ്മുടെ ചില ചിന്താഗതികൾക്കുമൊക്കെ ഒരു തിരുത്തിക്കുറിക്കലായിട്ട് ചില ചില കാര്യങ്ങളിൽ ഒരു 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 മടങ്ങി വരവ് അല്ലെങ്കിൽ ഒരു പൊളിച്ചെടുക്കൽ ചില കാര്യങ്ങൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ദൈവത്തിൻ്റെ പൂർണ്ണമായ ഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറാനായി നാം ദൈവത്തോട് പ്രാർത്ഥിക്കുക. അല്ലാതെ നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ താല്പര്യങ്ങളൊക്കെ നിരത്തി വെച്ച് അതൊക്കെ ദൈവത്തെ കൊണ്ട് സമ്മതിപ്പിച്ചാൽ അതൊക്കെ പിന്നത്തേതിൽ നമുക്ക് വേദനയും പ്രയാസവുമാകും. ഒരുപക്ഷെ ദൈവം നമ്മുടെ നിർബന്ധത്തിന് വഴങ്ങി നമ്മെ നമ്മുടെ ഇഷ്ടപ്രകാരം വിടും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ദൈവം നൽകി തന്ന സ്വതന്ത്ര ഇച്ഛയാണ്, ഫ്രീ വില്ലാണ്. സ്വന്തമായി താല്പര്യമെടുക്കുവാനും തീരുമാനിക്കാനും നമുക്കെല്ലാം സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യത്തിലൊന്നും ദൈവം ഒരിക്കലും കൈകടത്താറില്ല. എന്നാൽ നമ്മുടെ സ്വാതന്ത്ര്യം ദൈവനാമ മഹത്വത്തിനായി തീരത്തക്ക നിലയിൽ നമ്മുടെ ചിന്താഗതികളും നമ്മുടെ ഇച്ഛകളും നമ്മുടെ താല്പര്യങ്ങളുമെല്ലാം ദൈവനാമ മഹത്വത്തിനായി തീരുവാനിടയാകട്ടെ. നോക്കുക, ഗത്സമനയിൽ യേശുവിൻ്റെ പ്രാർത്ഥനയിൽ പിതാവേ, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിവർത്തിക്കപ്പെടണമേ. ഈ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഓരോ ദിവസവും നമുക്ക് മുൻപേറാം. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. തുടർന്നും ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരട്ടെ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. സകലവിധ നന്മകളാലും ദൈവം നമ്മെ നിറച്ച് പൂർണ്ണമായ ദൈവഹിതത്തിൽ പ്രസാദമുള്ള ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. God bless you.